നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വെടക്കാക്കി തനിക്കാക്കുക എന്ന സിദ്ധാന്തമാണ് രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി കേന്ദ്രത്തിലിരുന്നു കൊണ്ട് ചെയ്യുന്നത്. ബി ജെ പിക്ക് ഇനിയും അധികാരം പിടിച്ചെടുക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങളെ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി കേന്ദ്രത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ കൊണ്ടുവരിക. അങ്ങനെ എല്ലാ തരത്തിലും ആ ഭരണപ്രദേശത്തെ വെടക്കാക്കുക എന്ന മാർഗമാണ്. അതിൻ്റെ ഭാഗമായി കേന്ദ്രം ആദ്യം തീരുമാനിക്കുന്നത് ചില സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രഭരണ പ്രദേശ പദവിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എടുത്തു പറയേണ്ടത് സിക്കിം പോലുള്ള ചെറിയ സംസ്ഥാനങ്ങൾ, അവിടെ ബി ജെ പിക്ക് വലിയ ആധിപത്യമൊന്നുമില്ല. അവിടെയും ബി ജെ പിയുടെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നാണംകെട്ട കളികൾ നടക്കുകയാണ്. നമുക്കറിയാം, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം വലിയ തോതിലുള്ള ഒരു ഗ്രാഫിക്കൽ ചേഞ്ച് വന്നിട്ടുണ്ട്. ബി ജെ പിക്ക് ഒട്ടുമേ അനുകൂലമല്ലായിരുന്ന ഈ സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് ബി ജെ പി ഇരച്ചു കയറിയത്, വളർത്തിയെടുത്തത്? ഇത് ഒരു വലിയ രാഷ്ട്രീയ പാഠമാണ്. എങ്ങനെയും അധികാരം പിടിച്ചെടുക്കാൻ, നാല് വോട്ട് അധികം കിട്ടാൻ വേണ്ടി നടത്തുന്ന വർഗീയ കളികൾ ഏറ്റവും മോശമായ രീതിയിൽ, ഏറ്റവും അപകടകരമായ വിധത്തിലാണ് ബി ജെ പി അത് പല സംസ്ഥാനങ്ങളിലും ഇംപ്ലിമെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ അതിൻ്റെ തിക്തഫലം സാധാരണക്കാർ അനുഭവിച്ചു. ജനലക്ഷങ്ങൾ തെരുവിലായി, പലരുടെയും വീട് നഷ്ടപ്പെട്ടു. മേതി കൂകി വംശജരുടെ വംശീയ കലാപം മുതലെടുക്കാൻ ശ്രമിച്ച ബീരേൻ സിംഗിന് എന്തുകൊണ്ട് ജയിൽ ശിക്ഷ കൊടുക്കുന്നില്ല? ബീരേൻ സിംഗിനെ പോലുള്ളവരാണ് തീഹാർ ജയിലിൽ കിടക്കേണ്ടത്. അതല്ലാതെ കള്ളപ്പണം വെളുപ്പിച്ചു, അതല്ലെങ്കിൽ കള്ളപ്പണം നേടി എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയുടെ വിരോധത്തിന് പാത്രമായവരല്ല എന്ന് കൃത്യമായി കപിൽ സിബൽ കോടതിയിൽ പറഞ്ഞതാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, അധികാരം കൈവശപ്പെടുത്തിയതിന് ശേഷം ഏതൊക്കെ പ്രദേശങ്ങളെ വെടക്കാക്കി എന്നുള്ളതാണ്. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കിയത് മുതലുള്ള കാര്യങ്ങൾ നമുക്ക് എടുത്തു നോക്കിയാൽ അറിയാൻ കഴിയുന്നത്, അവിടെ ഇപ്പോൾ നിലവിൽ ഭരിക്കുന്നത് ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് ആണ്. അതായത് B J P P D അവിശുദ്ധ കൂട്ടുകെട്ട് അവസാനിപ്പിച്ചുകൊണ്ട് മെഹബൂബ മുഫ്തിയെയും ഒമർ അബ്ദുള്ളയും ഫാറൂഖ് അബ്ദുള്ളയും ഒക്കെ ജയിലിലേക്ക് പിടിച്ചിട്ട് കരുതൽ തടങ്കലിൽ വെച്ചുകൊണ്ട് അമിത്ഷാ നടത്തിയ കാട്ടിക്കൂട്ടലുകളൊന്നും ഈ രാജ്യം ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. ഈ രാജ്യത്തെ ജനങ്ങളുടെ എല്ലാ രീതിയിലുള്ള മൗലിക അവകാശങ്ങളും കശ്മീരികൾക്കും ജമ്മുവിലുള്ളവർക്കും ബാധകമാണ്. അത് മനോജ് സിൻഹ എന്ന കേന്ദ്രഭരണ പ്രതിനിധിയെ കൊണ്ട് മാറ്റിമറിക്കാൻ ശ്രമിച്ചാൽ മാറുന്നതല്ല. കൃത്യമായി പറഞ്ഞാൽ സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരാനാണ് ജമ്മു ആൻഡ് കാശ്മീർ പയ്യെ പയ്യെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രമാണെങ്കിലോ മറ്റ് സംസ്ഥാനങ്ങളെ കൂടി കേന്ദ്രഭരണ പ്രദേശമാക്കി വടക്കാക്കാൻ വേണ്ടിയുള്ള ശ്രമവും അണിയറയിൽ നടത്തുന്നു.